Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിലെ സലാലയിൽ ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നുള്ള ആദ്യ ചാർട്ടേഡ് വിമാനമെത്തി. ഇതോടെ ദോഫാറിലെ ശൈത്യകാല ടൂറിസം സീസണിന് തുടക്കമായി. 183 ടൂറിസ്റ്റുകളാണ് വിമാനത്തിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ശൈത്യകാലത്ത് ദോഫാറിലേക്കുള്ള സന്ദർശകരുടെ എണ്ണം 18.4% വർദ്ധിച്ചതായാണ് പൈതൃക ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നായി 239 ചാർട്ടേഡ് വിമാനങ്ങളാണ് സലാല വിമാനത്താവളത്തിൽ എത്തിയത്. 3, 4 സ്റ്റാർ ഹോട്ടലുകളിലെ താമസ നിരക്ക് കഴിഞ്ഞ സീസണിൽ 95% എത്തുകയും ചെയ്തു. താമസ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം ജബൽ സംഹാനിലെ ഹെവാർ ഗുഹ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും സാഹസിക ടൂറിസം സൈറ്റുകൾ നവീകരിക്കുന്നതിലും മന്ത്രാലയം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ 80 കിലോയിലധികം ഹാഷിഷ് കടത്താൻ ശ്രമിച്ച വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. Directorate General for Combating Narcotic Drugs and Psychotropic Substance വിഭാഗവും കോസ്റ്റ് ഗാർഡ് പോലീസും നടത്തിയ പരിശോധനയിലാണ് ഹാഷിഷുമായി 3 പേരെ പിടികൂടിയത്. പ്രതികൾ ഏഷ്യൻ രാജ്യക്കാരാണ്. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായി പോലീസ് വ്യക്തമാക്കി. ഒമാനിൽ ലോബ്സ്റ്റർ സീസൺ ആരംഭിച്ചു. വരും ദിവസങ്ങളിൽ വിപണിയിൽ സുലഭമായി ഇത് ലഭിക്കും. ഇന്നലെ ആരംഭിച്ച മത്സ്യബന്ധന സീസൺ നവംബർ അവസാനം വരെ തുടരുമെന്ന് കാർഷിക മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം അറിയിച്ചു. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ലോബ്സ്റ്റർ കടൽ ജീവിയെ പിടിക്കാൻ പ്രത്യേക കാലയളവിൽ മാത്രമാണ് മന്ത്രാലയം അനുവദിക്കുന്നത്. മറ്റു മാസങ്ങളിൽ ഇവയുടെ പ്രജനന കാലമാണ്. ആഗോളതലത്തിൽ വളരെയധികം വാണിജ്യ പ്രാധാന്യമുള്ള ലോബ്സ്റ്ററുകളെ ഒമാനിലെ ദോഫാർ, അൽവുസ്ത, ഷെർക്കിയ എന്നീ പ്രദേശങ്ങളിലെ സമുദ്രത്തിൽ നിന്നുമാണ് കൂടുതലും ലഭിക്കാറുള്ളത്. തെക്കൻ ഷെർക്കിയ ഗവർണറേറ്റിലെ ബിദിയയിൽ തൊഴിൽ മന്ത്രാലയം പരിശോധന നടത്തി. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ സംയുക്ത പരിശോധനാ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു നിയമലംഘകർക്കായുള്ള പരിശോധന. സ്വദേശിവൽക്കരണ നിരക്കും അധികൃതർ പരിശോധിച്ചു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായി മന്ത്രാലയം വ്യക്തമാക്കി. പശ്ചിമേഷ്യയെ അസ്ഥിരപ്പെടുത്തി ഗാസയിലും ബൈറൂത്തിലും നടത്തുന്ന കനത്ത ആക്രമണത്തിൽ ഇസ്രായേലിന് വൻ തിരിച്ചടി. നൂറുകണക്കിന് മിസൈലുകളാണ് ഇറാനിൽ നിന്നും ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് പോയത്. ഇറാന്റെ ആക്രമണം ഇസ്രായേൽ പ്രതിരോധ സേന സ്ഥിരീകരിച്ചു. ഒരേ സമയം നിരവധി മിസൈലുകൾ വന്നതോടെ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തടുക്കാനായില്ലെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേലിലെങ്ങും അപായ സൈറണുകൾ മുഴങ്ങി. അതിനിടെ ടെലവീവിലെ ജാഫയിൽ വെടിവെപ്പുണ്ടായി. 4 പേർ കൊല്ലപ്പെട്ടു. റെയിൽവേ സ്റ്റേഷന് സമീപമാണ് വെടിവെപ്പുണ്ടായത്.
ഭീകരാക്രമണമാണെന്ന് സംശയിക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിന് നേരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകി മണിക്കൂറുകൾ പിന്നിട്ട ശേഷമാണ് ഇറാന്റെ ആക്രമണം. നേരത്തെ ഹമാസ് മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയയെ ടെഹ്റാനിൽ വധിച്ചതോടെ ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാനയി വ്യക്തമാക്കിയിരുന്നു. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയെ വധിച്ച ശേഷവും ഇറാൻ ഇക്കാര്യം ആവർത്തിച്ചു. മലയാളികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പ്രവാസികൾ ജോലി ചെയ്യുന്ന അബുദാബിയിൽ വാടക നിരക്ക് 15% വർദ്ധിപ്പിച്ചു. പ്രോപ്പർട്ടി വാങ്ങുന്നതിനും വില വർധനവുണ്ടായിട്ടുണ്ട്. 9%-മാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ നിരക്ക് ഉയർന്നത്. വാടക ഇനത്തിൽ അപ്പാർട്ട്മെന്റുകൾക്ക് 16%-വും വില്ലകൾക്ക് 10%-വുമാണ് വർധനവുണ്ടായത്. 1000-ത്തിലധികം പേർ ദിവസേന തൊഴിൽ തേടി വരുന്ന അബുദാബിയിൽ പ്രവാസികൾക്കും പ്രവാസ ജീവിതത്തിനായി തയ്യാറെടുക്കുന്നവർക്കും തിരിച്ചടിയാകുന്ന വാർത്തയാണ് UAEയുടെ തലസ്ഥാന നഗരിയിൽ നിന്നെത്തുന്നത്. അബുദാബിയിൽ വസ്തുവിലയേക്കാൾ കുതിച്ചു പായുകയാണ് വാടക നിരക്ക്. 10 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് വാടക നിരക്ക് ഇത്രയും ഉയർന്ന തുകയിലെത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വാടക വീടുകളുടെയും അപ്പാർട്ട്മെന്റുകളുടെയും ഡിമാൻഡ് വർദ്ധിച്ചതാണ് നിരക്ക് ഇത്രയധികം ഉയരാൻ കാരണമായത്. വാഹന പരിശോധനയ്ക്കിടെ സ്ത്രീയെ വാഹനത്തിൽ നിന്നും പുറത്തിറക്കി അനുചിതമായ രീതിയിൽ ദേഹപരിശോധന നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടി. ഇയാളെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടതായി അധികൃതരെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുവതിയുടെ പരാതിയെ തുടർന്നാണ് നടപടി. പതിവ് വാഹന പരിശോധന നടത്തുകയായിരുന്ന പട്രോളിംഗ് യൂണിറ്റിലെ പോലീസ് ഉദ്യോഗസ്ഥനെതിരെയാണ് പിരിച്ചുവിടൽ നടപടി സ്വീകരിച്ചത്. ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ കുവൈറ്റ് പ്രഥമ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫിന്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കി. സൗദിയിൽ എത്തുന്നതും പുറപ്പെടുന്നതുമായ എല്ലാ വിമാനങ്ങൾക്കും ശക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് സൗദി. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് യാത്രക്കാർ വിമാനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി വിമാനത്തിനകത്ത് അണുനശീകരണം നടത്തുക എന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ പാലിക്കാത്ത വിമാന കമ്പനികൾക്ക് ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. മദീനയിലെ Prince Mohammed bin Abdul Aziz രാജ്യാന്തര വിമാനത്താവളത്തിൽ എത്തിയ 3 വിമാനങ്ങൾ ആരോഗ്യ ചട്ടങ്ങൾ ലംഘിച്ചതിന് ആരോഗ്യ മന്ത്രാലയം പിഴ ചുമത്തി. ഗൾഫ് ന്യൂസാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നടപടി സൗദി സ്വീകരിച്ചിരിക്കുന്നത്. ആരോഗ്യ സംവിധാനം ശക്തമാക്കുന്നതും പൊതുജനാരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ ചട്ടങ്ങൾ പാലിച്ചിരിക്കണം.
നിയമം ലംഘിക്കുന്നവർക്കെതിരെ നടപടിയും സ്വീകരിക്കും. രാജ്യത്തേക്കുള്ള പ്രവേശന കേന്ദ്രമായ വിമാനത്താവളങ്ങളിലും അതിർത്തി ക്രോസിംഗുകളിലും നിയന്ത്രണങ്ങൾ കർശനമായി തുടരും. ലോകത്തിന്റെ പല ഭാഗത്തും ഇന്ന് പലതരത്തിലുമുള്ള വൈറസ് പടരുന്നുണ്ട്. അതിനെ ചെറുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. നിയമലംഘനങ്ങൾ പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാണ്. ഇത് തുടരാൻ അനുവദിക്കില്ലെന്നും സൗദി മന്ത്രാലയം കൂട്ടിച്ചേർത്തു.
കടലിൽ പുതിയ എണ്ണ വാതക പ്രദേശം തുറക്കാൻ ഒമാൻ ഒരുങ്ങുന്നു. 21,140 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള കൺസഷൻ ഏരിയ തെക്കൻ സമുദ്ര മേഖലയിലാണെന്നും ഒമാൻ ഊർജ ധാതു മന്ത്രാലയം അറിയിച്ചു. നമ്പർ 18 എന്ന പേരിലുള്ള കൺസഷൻ ഏരിയ ഹൈഡ്രോകാർബൺ വിഭവങ്ങൾക്കുള്ള ഊർജ പര്യവേക്ഷണത്തിനും വികസനത്തിനും ഗണ്യമായ സാധ്യതകളുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ബ്ലോക്കുകളിൽ ഒന്നാണ്. American Association of Petroleum Geologist മസ്കറ്റിൽ സംഘടിപ്പിച്ച ഊർജത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ ജിയോളജിക്കൽ സയൻസിന്റെ പങ്ക് എന്ന ത്രിദിന അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ ഉദ്ഘാടന വേളയിലാണ് ഈ പ്രഖ്യാപനം. എണ്ണ വാതക മേഖലയിൽ ഇതുവഴി കുതിച്ചുചാട്ടമുണ്ടാകും.
ഒമാനിൽ ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി ഇന്നലെയും കനത്ത മഴ ലഭിച്ചു. തിങ്കളാഴ്ച രാത്രിയോടെ ആരംഭിച്ച മഴ ഇന്നലെയും വിവിധ ഭാഗങ്ങളിൽ തുടർന്നു. മഴയെ തുടർന്ന് വാദികൾ നിറഞ്ഞൊഴുകി. ഇതുവഴി യാത്ര ചെയ്യുന്നത് ഒഴിവാക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് നിർദ്ദേശിച്ചിരുന്നു. ചില സ്ഥലങ്ങളിൽ ആലിപ്പഴ വർഷവുമുണ്ടായി. ദാഖിലിയ, വടക്കൻ ഷർക്കിയ, ദാഹിറ എന്നീ ഗവർണറേറ്റുകളിലും മസ്കറ്റ് ഗവർണറേറ്റിന്റെ തെക്കൻ ഭാഗങ്ങളിലുമാണ് മഴ പെയ്തത്. യങ്കൽ, ഇബ്രി, ഖാബൂറ, റുസ്താഖ്, സോഹർ, ദങ്ക്, നക്കൽ, ഖസബ്, തെക്കൻ ബോഷർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിച്ചത്. ഉൾപ്രദേശങ്ങളിൽ റോഡുകളിൽ വെള്ളം കയറി നേരിയ തോതിൽ ഗതാഗത തടസ്സം നേരിട്ടു. ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് സാമൂഹിക മാധ്യമങ്ങൾ വഴി പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഗാന്ധി ജയന്തി പ്രമാണിച്ച് മസ്കറ്റ് ഇന്ത്യൻ എംബസി ഇന്ന് അവധിയായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.